മാടായി ഉപജില്ലാ കലോത്സവം നാലാം ദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള ട്രോഫികളൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മളോടൊപ്പം ട്രോഫി കമ്മിറ്റി കൺവീനർ ചേരുന്നുണ്ട്. എങ്ങനെ പോകുന്നു കലോത്സവമൊക്കെ?
ഉഷാറായി പോകുന്നു.
ഇവിടെ ട്രോഫിയൊക്കെ റെഡിയാക്കി വെച്ച് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ റെഡിയാക്കുന്ന വെക്കുന്നുണ്ട്.
തിരക്ക് തിരക്കിലാണ്.
ആ, അതിന്റെയൊക്കെ തിരക്കിലാണ്. ആ, എന്ത് തോന്നുന്നു?
ഏകദേശം മുന്നൂറോളം റോളിംഗ് ട്രോഫീസാണ് ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. ആ,
അത് അത് തുടർച്ചയായിട്ട് ഉള്ളതും ഉണ്ട്. അതുപോലെ തന്നെ ഈ വർഷം പുതുതായിട്ട് പതിനെട്ട് പുതിയ ട്രോഫികൾ സംസ്കൃതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നെരുവമ്പ്രം യു പി സ്കൂളിൻ്റെ മാനേജർ നമുക്ക് ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റോളിംഗ് ട്രോഫീസൊന്നും ഇല്ലാത്ത ഇനങ്ങൾക്ക് ഇൻഡിവിജ്വൽ ട്രോഫീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ
എങ്ങനെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഓൺ ഓൺ the സ്പോട്ടിൽ കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഓൺ the സ്പോട്ടിലല്ല, കാരണം നമുക്ക് അവിടുന്ന് പ്രിൻ്റ് ചെയ്തിട്ട് വരാനുള്ള ചെറിയൊരു കാലതാമസമുണ്ട്.
അല്ല. ഉം.
അത് ഇപ്പം ഇന്നലത്തത് ഇന്ന് നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ. അതിനനുസരിച്ച് സോർട്ട് ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് ടീച്ചേഴ്സിന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനാക്കുന്നുണ്ട്.
ആ, ഇവരൊക്കെ സഹായികളായിട്ട് കൂടിയുള്ളവരാണ്.
ആ, തീർച്ചയായിട്ടും ആ ട്രോഫി കമ്മിറ്റിയിലെ മെമ്പേഴ്സാണ്.
ആ, മെമ്പേഴ്സ്. എന്താ കൂടുതലായിട്ട് പറയാനുള്ളത്?
നല്ലൊരു അനുഭവമാണ് ഇതിപ്പം.
ഉം.
നല്ല വർക്കുണ്ട്, കുറച്ച് ശ്രദ്ധയോടെയൊക്കെ ചെയ്യേണ്ടതാണ്.
ആദ്യമായിട്ടാണോ ഇതുപോലുള്ള സബ് ജില്ലാ കലോത്സവത്തിൽ ഇതുപോലെ ട്രോഫീൻ്റെ സെക്ഷനിലൊക്കെ വരുന്നത്?
അതെ അതെ അതെ
ആദ്യമായിട്ടാണ്.
അതെ അതെ.
കൂടെ രണ്ട് കുട്ടികളും ഉണ്ട്. എന്താ പറയല്ലേ?
നല്ല സന്തോഷം.
നല്ലൊരു
നമ്മളെ സ്കൂളായതുകൊണ്ടും പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡ്യൂട്ടി ചെയ്യാൻ കിട്ടിയത് കൊണ്ടും നമുക്ക് വളരെ സന്തോഷം.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇതിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്.
ആ, പിന്നെ ഇ- ഇത്ര ആൾക്കാരാണോ ഇത്രയും ദിവസം ഉള്ളത്?
അല്ല, ഇനിയുണ്ട്. അവർ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്.
ആ,
പിന്നെ നമുക്ക് ഏകദേശം മുന്നൂ മൂവായിരത്തി അറുന്നൂറോളം ഇത് സർട്ടിഫിക്കറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ സോർട്ട് ചെയ്യാന്ന് പറയുന്നത് നല്ല പണി തന്നെയാണ്. അപ്പം കുട്ടികളെല്ലാം നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്, സോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല സന്തോഷത്തോടെയുണ്ട്.
ഓരോ ദിവസവും ആൾക്കാർ മാറി മാറിയിട്ടാണോ വരുന്നത്?
ആ, ഓരോ ദിവസം വളണ്ടിയേഴ്സ്, കാരണം നല്ല വർക്ക് ഉണ്ട് ഇവിടെ.
ഉം ഉം.
അപ്പം ഡെയിലി ഒരു ടീമിനെ തന്നെ വെച്ചിട്ടാകുമ്പോൾ അവർ നന്നായിട്ട് മെനക്കെടണം. അതുകൊണ്ട് ഓരോ ദിവസം പുതിയ പുതിയ വളണ്ടിയേഴ്സിനെ നമ്മൾ ഉൾപ്പെടുത്തും. കമ്മിറ്റിയിലുള്ളവർ മാറുന്നില്ല.
കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയികൾക്കുള്ള ട്രോഫികളും ഇവിടെ തയ്യാറാണ്. അപ്പൊ എല്ലാവരും മത്സരിച്ച് വാശിയോടെ തന്നെ മുന്നേറുക. ക്യാമറമാൻ പ്രണവ് പെരുമാമ്പക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.